ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എമ്പുരാൻ ഇപ്പം ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ളൊരു ഹൈപ്പിൽ വന്നുള്ള മൂവിയാണ് എമ്പുരാൻ. പക്ഷേ മലയാളത്തിന്റെ ബിഗ് എം എസ് ആരാണെന്ന് ചോദിച്ചാൽ അവിടെ മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്. മമ്മൂക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രസ്താവന നടത്താൻ സാധ്യമല്ല ഈ ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ. അതെന്താണെന്നറിയാൻ വേണ്ടി നാളെ ഒരു സിനിമ വരുന്നുണ്ട്, ബസൂക്ക. വലിയ രീതിയിലുള്ള ഹൈപ്പിലൊന്നും വരുന്ന മൂവിയല്ല. പക്ഷേ എന്നിട്ടും സിനിമയുടെ പ്രീ സെയിൽ ഇതുവരെയായിട്ടും ഒരു കോടിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിൽ ഇന്നലെ വന്നൊരു ന്യൂസാണ് ഇത്. എമ്പുരാന് മുന്നിൽ അടിപതറാതെ ബസൂക്ക, അഡ്വാൻസ് ബുക്കിംഗിൽ ഒരു കോടിക്ക് അടുത്തെത്തി മമ്മൂട്ടി ചിത്രം. നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടായിരിക്കും എമ്പുരാൻ അഡ്വാൻസ് ബുക്കിങ്ങിൽ കോടികളാണ് ഉണ്ടാക്കിയത്. അതൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങൾ ബസൂക്കയായിട്ട് കമ്പയർ ചെയ്യുമ്പം എമ്പുരാന്റെ പ്രീസെയിൽ ഇത്ര ഉയരുന്നതിന് പല രീതിയിലുള്ള ഫാക്ട്സ് ഉണ്ട്. ഒന്നാമത്തെ ഫാക്ട്സ് പൃഥ്വിരാജാണ് ഇതിന്റെ ഡയറക്ഷൻ. രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് ലൂസിഫർ എന്ന് പറയുന്ന ഒരു വലിയ ചിത്രത്തിന്റെ സീക്വലാണ് ഈ ഒരു സിനിമ. പിന്നീട് മുരളി ഗോപി എന്ന് പറയുന്ന ഒരു വലിയ എഴുത്തുകാരനുണ്ട്, ടൊവിനോയുണ്ട്, മഞ്ജു വാര്യറുണ്ട്, അങ്ങനെ ഒരുപാട് വലിയ ആക്ടേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നീട് ഡോൺലി എമ്പുരാനിലുണ്ടെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ വന്ന്, പക്ഷേ ഡോൺലി ഈ സിനിമയിൽ ഇല്ലായിരുന്നു. ഇതൊക്കെ എമ്പുരാൻ ഇറങ്ങുന്നതിന് മുമ്പുള്ള ഒരു ഹൈപ്പിനെ പറ്റിയാണ് പറഞ്ഞത്. ഇതെല്ലാം ഫാക്ട്സ് ഉള്ളതിനെ കൊണ്ടാണ് എമ്പുരാൻ ഇത്രയും പ്രീ സെയിൽ വരുന്നത്. പക്ഷേ ഇതൊന്നുമല്ലാതെ മമ്മൂക്ക എന്ന ഒറ്റ പേരിലാണ് ബസൂക്കയുടെ പ്രീ സെയിൽ ഇതുവരെ എത്തിയിട്ടുള്ളത്. അല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരു ഫാക്ടർ ഉണ്ടോ ഈ ഒരു ബസൂക്കയിൽ? ഇനിയിപ്പം ബസൂക്കയിലെ ആക്ടേഴ്സിനെ എടുത്തു നോക്കിയാൽ തന്നെ ദിവ്യ എസ് പിള്ളൈ, ഷൈൻ ടോം ചാക്കോ, ഗൗതം വാസുദേവ് മേനോൻ, ഈ പറഞ്ഞ ആക്ടേഴ്സിനൊക്കെ ഇവിടെ എത്രമാത്രം മാർക്കറ്റ് വാല്യൂ ഉണ്ടെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പം ബസൂക്കയിൽ ഒറ്റ പേര് കൊണ്ടാണ് ഈ ഒരു കോടിക്കടുത്ത് പ്രീസെയിൽ കിട്ടിയത്. അത് മമ്മൂക്ക എന്ന് പറയുന്ന ഒറ്റ ഫാക്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ്. വലിയ രീതിയിലുള്ള പ്രൊമോഷനും കാര്യങ്ങളും ഒന്നുമില്ലാതെ ചുമ്മാ ഇറക്കി വിടുകയാണ് ഒരു പരീക്ഷണ ചിത്രം എന്ന പേരിൽ മാത്രം. പിന്നെ ഇന്നലെ ബസൂക്കയുടെ ഒരു പുതിയ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. Get ready for the unlimited game, advance booking open now എന്ന് പറഞ്ഞ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റർ ഇന്നലെയാണ് വന്നിട്ടുള്ളത്. മമ്മൂക്ക വളരെയധികം കാഷ്വൽ ആയിട്ടാണ് ഈ ഒരു പോസ്റ്ററിൽ ഇരിക്കുന്നത്. പിന്നെ പറയാനുള്ളത് ഒരു വാർത്തയാണ്. ഇതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ വൈറലാകുകയും ഒരുപാട് പേര് ഷെയർ ഒക്കെ ചെയ്തൊരു പോസ്റ്റാണ് ഇത്. കേരള കൗമുദിയുടെ സിനിമ എന്ന് പറയുന്ന പേജിൽ വന്നൊരു വാർത്തയാണ് ഇത്. ബിലാൽ ഈ വർഷം ഉറപ്പ്, തിരക്കഥ പൂർത്തിയായി എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ഒരു ന്യൂസ്. അതിന്റെ മുകളിൽ മമ്മൂക്കയുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, താഴെ അമൽ നരീദിന്റെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ഇത് ഏപ്രിൽ ആറ് ചൊവ്വാഴ്ച വന്നൊരു ന്യൂസ് എന്ന് പറഞ്ഞാണ് ഇത് സ്പ്രെഡ് ആയിക്കൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും ഈ ഒരു ന്യൂസിലുള്ളത് ഒറിജിനൽ ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇത് വരാൻ സാധ്യതയില്ല, ഇത് ഫേക്ക് ന്യൂസ് ആണ്.
പക്ഷേ ബിലാൽ എന്ന് പറഞ്ഞ് ഒരു സിനിമ ഇറക്കി വിട്ടാൽ ബോക്സ് ഓഫീസ് തീർന്നു, ബോക്സ് ഓഫീസ് ശരിക്കും നിന്ന് കത്തും. അമ്മാതിരി പരിപാടിയായിരിക്കും ഈ ഒരു സിനിമ സംഭവിച്ചാൽ. തിയേറ്ററിൽ വരികയും ഫ്ലോപ്പ് ആവുകയും പിന്നീട് വലിയ രീതിയിൽ ചർച്ചകൾ ചെയ്യുകയും കൾട്ട് മൂവി എന്ന് പറയുന്ന ഒരു മൂവിയാണ് ബിലാൽ. ഈ ഒരു ന്യൂസ് ഞാൻ ഒരുപാട് ചെക്ക് ചെയ്ത്, പക്ഷേ എനിക്ക് ഒറിജിനൽ കേരള കൗമുദി ന്യൂസ് ഒന്നും കണ്ടില്ല. ഇത് എഡിറ്റഡ് ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ആരെങ്കിലും ഈ ഒരു ന്യൂസ് പേപ്പർ വായിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thanks for watching this video.